ധവളപത്രത്തിൽ എവിടെയും ഡീമോണിറ്റൈസേഷൻ എന്ന വാക്കുപോലും പറയുന്നില്ല നിങ്ങൾ. അതെന്തുകൊണ്ടാണ്?
I searched throughout the white paper. There is not a single word about demonetization. Why is it? Why is it?
KC കണക്കിലേക്ക് കടക്കുമ്പോൾ ജഗ്ദീപ് ധൻഖർ ഇടപെടുന്നുണ്ട്. രസകരമായ ഒരു ഇടപെടൽ. സ്പീക്കർ, എനിക്ക് 70 വയസ്സായി, ഈ കണക്കുകൾ അറിയാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു.
Status of life expectancy in our country now.
Tell me I am keen, I am 70.
<laughs> Exactly, sir.
KC ചിരിച്ചുകൊണ്ട് പ്രസംഗം തുടർന്നു.
A child born when Narendra Modi ji Prime Minister can expect live only 67 years.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഭരണത്തിന്റെ അവസാന കാലത്ത് ഇവർക്ക് ഭാരതരത്ന നൽകുന്നത്? നിങ്ങൾ ഭാരതരത്നയെയും രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുകയാണ്.
Why otherwise? Why don't you last year? Why you have lost 10 years? Why the last?
നമസ്കാരം. കേന്ദ്രത്തിന്റെ സാമ്പത്തിക അവസ്ഥ സുരക്ഷിതമല്ല എന്നുള്ള വിമർശനം വ്യാപകമായി ഉയർന്ന ഘട്ടമാണ് കടന്നു പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർലമെൻറ്റിൻ്റെ അവസാന സമ്മേളനത്തിൽ നിലവിലെ മാർക്കറ്റിലെ വിലയും ജനജീവിതത്തിലെ പലവിധ പ്രതിസന്ധികളെയും ഒക്കെ പ്രചാരണ രംഗത്ത് നേരിടുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കണ്ടെത്തിയ ഒരു കുറുക്കു വഴിയാണ് ധവളപത്രം പുറത്തിറക്കുക. അതായത് നിലവിലെ കേന്ദ്ര സർക്കാർ രണ്ട് തവണയായുള്ള മോദി സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതിയും അതിനു മുമ്പുള്ള UPA സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതിയും താരതമ്യപ്പെടുത്തുന്ന രീതിയിൽ പ്രചാരണ രംഗത്ത് ഉപയോഗിക്കാവുന്ന വ്യക്തമായൊരു രേഖയാക്കി മാറ്റാവുന്ന വിധത്തിൽ ഒരു ധവളപത്രം പുറത്തിറക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ധവളപത്രം പുറത്തിറക്കിയത്. ധവളപത്രം പുറത്തിറക്കിയതിന് ശേഷം പാർലമെൻറ്റിൽ ഈ അവസാന സമ്മേളന ദിവസങ്ങളിൽ ഇന്നലെ അവസാനിച്ചു. ഈ ദിവസങ്ങളിൽ വലിയ ചർച്ച നടന്നു. ആ ചർച്ചയിൽ ശ്രദ്ധേയമായ ഒരു പ്രസംഗം AICC general secretary KC വേണുഗോപാലിൻ്റെ പ്രസംഗമായിരുന്നു. അതിൻ്റെ മലയാളം പരിഭാഷ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. വേണുഗോപാലിൻ്റെ പ്രസംഗങ്ങൾ അധികം നമ്മൾ കേട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റിലെ രാജ്യസഭയിലെ പ്രകടനം ലോക്സഭയിൽ നമുക്കറിയാം കേരളത്തിൽ നിന്ന് എത്തിയതാണ്. ഇപ്പോൾ അദ്ദേഹം കേരളത്തിനെയല്ല പ്രതിനിധീകരിക്കുന്നത് രാജ്യസഭയിൽ കോൺഗ്രസിന് വേണ്ടി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അരങ്ങൊരുക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒപ്പം നിന്നുകൊണ്ട് AICCയുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുന്ന ആൾ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിന് പാർലമെൻറ്റിൽ പ്രസക്തി ഉണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ ആധികാരികമായൊരു വിശദീകരണമാണ്. ഇതിന്മേൽ ഖാർഗെയെ പോലുള്ള ആളുകൾ ഒക്കെ KC വേണുഗോപാലിൻ്റെ ഈ പ്രസംഗത്തിന്മേലാണ് പ്രതീക്ഷ വച്ചിരുന്നത്. നമുക്ക് ആ പ്രസംഗത്തിലേക്ക് അതിൻ്റെ മലയാള പരിഭാഷയിലേക്ക് കടക്കാം. നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ വളരെയധികം മോശമായ ധനകാര്യസ്ഥിതി മറച്ചുവെക്കാനാണ് ഇങ്ങനെയൊരു ധവളപത്രം അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും ഏതെങ്കിലും തരത്തിൽ സമ്പദ് വ്യവസ്ഥയുമായി ചേർന്ന് നിൽക്കുന്നു. കടയിൽ പോയി സാധനങ്ങൾ വാങ്ങുമ്പോൾ, കാറിൽ ഇന്ധനമടിക്കുമ്പോൾ, വായ്പ എടുക്കുമ്പോൾ എല്ലാം നമ്മൾ സമ്പദ് വ്യവസ്ഥയുടെ ഭാഗം ആവുകയാണ്.
Basically, madam, this is not the white paper. The white paper which totally hide on the dark truth of your economic situation in this country.
സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലമായാണ് 2014-നെ നിങ്ങൾ അവതരിപ്പിക്കുന്നത്. 2014-ൽ ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നു നമ്മുടെ GDP. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. UPA കാലത്തെ ശരാശരി GDP നിരക്ക് 7% കൂടുതലാണ്. എന്നാൽ ഇപ്പോൾ GDP 5%. ഈ ധവളപത്രം ഒരക്ഷരം മിണ്ടാത്ത ചില കാര്യങ്ങളുണ്ട്. അതിലാദ്യത്തേത് ഡിമോണിറ്റൈസേഷനാണ്. ധവളപത്രത്തിൽ എവിടെയും ഡിമോണിറ്റൈസേഷൻ എന്ന വാക്കുപോലും പറയുന്നില്ല നിങ്ങൾ. അതെന്തുകൊണ്ടാണ്?
I searched throughout the white paper. There is not a single word about demonetization. Why is it? Why is it?
Demonetisation പ്രഖ്യാപിച്ച ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ പ്രസംഗം ഓർക്കുന്നില്ലേ? രാജ്യത്തെ എല്ലാ കള്ളപ്പണവും തിരിച്ചുപിടിക്കും എന്നാണ് അന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. എത്ര കള്ളപ്പണം നിങ്ങൾ തിരിച്ചുപിടിച്ചു? അതിൻ്റെ കണക്കെന്താണ് പറയാത്തത്? നിയമപരമായ കൊള്ളയും സംഘടിതമായ വിഡ്ഢിത്തവുമാണ് ഡിമോണിറ്റൈസേഷൻ എന്നാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് പറഞ്ഞത്. രാജ്യത്തിൻ്റെ GDPയിൽ 2% കുറവുണ്ടാകും എന്ന് അദ്ദേഹം അന്ന് തന്നെ പ്രവചിക്കുകയുണ്ടായി. അത് സത്യമായി. ഡിമോണിറ്റൈസേഷൻ നമ്മുടെ സമ്പദ്ഘടനയിലുണ്ടാക്കിയ ആഘാതത്തെക്കുറിച്ച്, സമ്പദ് വ്യവസ്ഥയെ തകർക്കാവുന്ന നിലയിലുള്ള ആഘാതമായി അതിനെ മാറ്റിയ സാഹചര്യത്തെക്കുറിച്ച് ധവളപത്രം പറയേണ്ടതായിരുന്നു. രാജ്യത്തെ ചെറുകിട വ്യവസായങ്ങളുടെ അവസ്ഥ എന്താണ്? ചെറുകിട വ്യവസായങ്ങൾ തകർന്നടിഞ്ഞതോടെയാണ് തൊഴിലില്ലായ്മ കുത്തനെ വർദ്ധിച്ചിരിക്കുന്നത്. രാജ്യത്തെ പ്രധാന തൊഴിൽദാതാക്കളായിരുന്ന ചെറുകിട വ്യവസായങ്ങളെ നിങ്ങളുടെ നയങ്ങളാണ് തകർത്തത്. രാജ്യത്തെ തൊഴിലില്ലായ്മയെക്കുറിച്ചും ധവളപത്രം ഒന്നും പറയുന്നില്ല. 2012-ൽ നമ്മുടെ രാജ്യത്തെ തൊഴിലില്ലായ്മ 5.6% NDA 8 വർഷം പൂർത്തിയാക്കിയ 2022-ൽ രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് 8% ഏതാണ് കുറവ്? രാജ്യത്തെ യുവത ഈ കണക്കിനാണ് കാത്തിരിക്കുന്നത്. ദാരിദ്ര്യത്തിൻ്റെ കണക്കുകളൊന്നും ഈ ധവളപത്രം പറയുന്നില്ല. ആഗോള ദാരിദ്ര്യ സൂചികയിൽ നമ്മൾ 111-ാം സ്ഥാനത്താണ്. മൻമോഹൻ സിംഗിൻ്റെ കാലത്തെ രൂപ വെന്റിലേറ്ററിലാണെന്നാണ് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി പറഞ്ഞിരുന്നത്. അന്ന് രൂപയുടെ മൂല്യം ഇടിഞ്ഞു എന്നത് വസ്തുതയാണ്. ആഗോള സാമ്പത്തിക പ്രതിസന്ധി അടക്കം പല കാരണങ്ങളുണ്ടായിരുന്നു. ഏതാണ്ട് 22% രൂപയുടെ മൂല്യത്തിൽ ഇടിവുണ്ടായി. എന്നാൽ ഇന്ന് 32% രൂപയുടെ മൂല്യം ഇടിഞ്ഞിരിക്കുന്നത്. അന്ന് രൂപ വെന്റിലേറ്ററിലെങ്കിൽ ഇന്ന് എവിടെയാണ് മാഡം? നരസിംഹറാവുവിനും MS സ്വാമിനാഥനും ചൗധരി ചരൺ സിംഗിനും നിങ്ങൾ ഭാരതരത്ന കൊടുത്തു. അതിൽ ഞങ്ങൾക്ക് എതിർപ്പില്ല, സന്തോഷമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് നിങ്ങൾ ഭരണത്തിൻ്റെ അവസാന കാലത്ത് ഇവർക്ക് ഭാരതരത്ന നൽകുന്നത്? നിങ്ങൾ ഭാരതരത്നയെയും രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുകയാണ്.
You only choose this for political purpose. Congress never used this name for political purpose. That is the only differences. You will use Bharat Ratna for also election. Why otherwise? Why don't you last year? Why you have lost 10 years? Why the last? That's also extended day you are discussing.
1.5 മണിക്കൂർ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പാർലമെന്റിൽ പ്രസംഗിച്ചു. അദ്ദേഹം കോൺഗ്രസ് സർക്കാരിനെ അവഹേളിക്കാനാണ് ഇതിൽ ഭൂരിഭാഗം സമയവും ഉപയോഗിച്ചത്. മോഡി ഗ്യാരണ്ടിയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. മോഡി എല്ലായിടത്തും ഗ്യാരണ്ടിയെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ പുതിയ ഗ്യാരണ്ടികൾ നൽകുമ്പോൾ പഴയ ഗ്യാരണ്ടികളെക്കുറിച്ച് കൂടി ഓർമ്മ വേണ്ടേ എന്നതാണ് എൻ്റെ ലളിതമായ ചോദ്യം. 2 കോടി തൊഴിലവസരങ്ങൾ ഒരുക്കുമെന്നാണ് പ്രധാനമന്ത്രി മോഡി ഗ്യാരണ്ടി ഉറപ്പന്ന് നൽകിയിരുന്നത്. എത്ര ജോലി നിങ്ങൾ നൽകി?
100 ദിവസം കൊണ്ട് കള്ളപ്പണം രാജ്യത്ത് തിരിച്ചെത്തിക്കും എന്നായിരുന്നു അടുത്ത ഗ്യാരണ്ടി. എത്ര കള്ളപ്പണം നിങ്ങൾ തിരിച്ചു കൊണ്ടുവന്നു? 15 ലക്ഷം രൂപ വീതം ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുമെന്നതായിരുന്നു മറ്റൊരു ഗ്യാരണ്ടി. എന്തുണ്ടായി? കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്നതായിരുന്നു അടുത്ത ഗ്യാരണ്ടി. എന്താണ് സംഭവിച്ചത്? 2023-24 ആകുമ്പോഴേക്കും ഇന്ത്യയെ $5 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയാക്കും എന്ന ഗ്യാരണ്ടി എന്തായി? 2022 ആകുമ്പോഴേക്കും 100 സ്മാർട്ട് സിറ്റികൾ എന്നത് മറ്റൊരു ഗ്യാരണ്ടിയായിരുന്നു. എന്തായി? പുതിയ ഗ്യാരണ്ടികളെക്കുറിച്ച് പറയുമ്പോൾ പഴയ ഗ്യാരണ്ടികളുടെ അവസ്ഥ കൂടി ഓർമ്മിപ്പിക്കേണ്ടതുണ്ട് സാർ. ആരോഗ്യത്തോടെ പരമാവധി കാലം ജീവിക്കുക എന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇന്ത്യയിലെ ശരാശരി ആയുർദൈർഘ്യത്തെക്കുറിച്ചുള്ള ലോക ബാങ്കിൻ്റെ കണക്കൊന്ന് നോക്കാം. KC കണക്കിലേക്ക് കടക്കുമ്പോൾ ജഗ്ദീപ് ധൻഖർ ഇടപെടുന്നുണ്ട്. രസകരമായ ഒരു ഇടപെടൽ. സ്പീക്കർ, എനിക്ക് 70 വയസ്സായി, ഈ കണക്കുകൾ അറിയാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു.
Status of life expectancy in our country now. Actually, the World Bank data is that.
Tell me I'm keen, I'm 70.
<laughs> Exactly, sir.
KC ചിരിച്ചുകൊണ്ട് പ്രസംഗം തുടർന്നു. വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇന്ത്യക്കാരുടെ ശരാശരി ആയുർദൈർഘ്യം 64 വയസ്സായിരുന്നു. മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്ത് ജനിക്കുന്ന കുഞ്ഞിന് 69 വയസ്സ് വരെ ആയുർദൈർഘ്യമുണ്ടായിരുന്നു. എന്നാൽ മോദിയുടെ കാലത്ത് ജനിക്കുന്ന കുഞ്ഞിന് ശരാശരി ആയുസ് 67 വയസ്സ് മാത്രമാണെന്നാണ് ലോകബാങ്കിൻ്റെ കണക്ക്.
Sir, a child born when Vajpayee ji was the Prime Minister could expect a life to 64 years when Vajpayee ji was Prime Minister. A child born when Manmohan Singh ji was the Prime Minister can expect a life of 67 years, 69 years. Increase of 5 years. But now, what is the status? But a child born when Narendra Modi ji Prime Minister can expect live only 67 years.
ഈ വിവരങ്ങൾ നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് ഈ സമയത്ത് സ്പീക്കർ വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ KC മറുപടി പറയുന്നുണ്ട്, ജനങ്ങളുടെ ആയുസ് കുറയുന്നതിന് കാരണമുണ്ട്. ആരോഗ്യ മേഖലയ്ക്ക് വകയിരുത്തുന്ന തുക കുറയുന്നതാണ് കാരണം. UPA കാലത്ത് ആകെ ചെലവിൻ്റെ 1.7% ആരോഗ്യ മേഖലയ്ക്ക് വകയിരുത്തിയിരുന്നത്. കോവിഡ് അടക്കമുള്ള പ്രതിസന്ധികൾക്ക് ശേഷം ഇപ്പോഴും ഇത് 1.7% തന്നെയാണ്. ആരോഗ്യ മേഖലയ്ക്ക് കാലത്തിനനുസരിച്ച പല സാഹചര്യങ്ങളുടെ മാറ്റത്തിനനുസരിച്ച തുക വകയിരുത്തണ്ടേ? 10 വർഷത്തിന് ശേഷവും ആരോഗ്യ മേഖലയുടെ വികസനത്തിന് കൂടുതൽ പണം ചെലവാക്കുന്നില്ല. അതാണ് ശരാശരി ആയുർദൈർഘ്യം കുറഞ്ഞു വരാൻ കാരണം. UPA ഭരണം ഏൽക്കുമ്പോൾ 2.2% വിദ്യാഭ്യാസ മേഖലയ്ക്കായുള്ള നീക്കിയിരിപ്പ്. ഇത് UPA വലിയ തോതിൽ വർദ്ധിപ്പിച്ച് 4.6% വരെയാക്കി. ഈ സർക്കാർ വിദ്യാഭ്യാസ മേഖലയ്ക്കായുള്ള വകയിരുത്തൽ 2.9% കുറക്കുകയാണ് ചെയ്തത്. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ വനിതാ സാക്ഷരതാ നിരക്ക് താഴേക്കാണ്. UPA കാലത്ത് 1.3% വനിതാ സാക്ഷരതാ നിരക്ക് വർദ്ധിച്ചിരുന്നു. ഇപ്പോഴത്തെ വളർച്ചാ നിരക്ക് 0.6% മാത്രമാണ്.
പാവങ്ങൾക്കുള്ള സബ്സിഡി മൻമോഹൻ സർക്കാർ 16% നൽകിയിരുന്നത്. മോഡി സർക്കാർ ഇത് 9% കുറച്ചു. മനുഷ്യ വിഭവ സൂചികയിൽ 9.4% വളർച്ചയാണ് UPA കാലത്തുണ്ടായിരുന്നതെങ്കിൽ NDA കാലത്ത് വെറും 0.4% മാത്രമാണ്. ഇതെല്ലാം UPA കാലത്ത് ഏറെ മികവുള്ള ഭരണമായിരുന്നു എന്ന് തെളിയിക്കുന്നു. ആവറേജ് പെർ ക്യാപിറ്റ GDP ഏതാണ്ട് $4000 നിന്നും $6000 ആയെന്നാണ് ധവളപത്രം പറയുന്നത്. ഇന്ത്യയെപ്പോലുള്ള വികസ്വര രാജ്യങ്ങളിൽ പെർ ക്യാപിറ്റ GDP ഉയരും. എന്നാൽ വാർഷിക തലത്തിലുള്ള കണക്കിൽ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് 5.9% വളർച്ചയുണ്ടായിരുന്ന പെർ ക്യാപിറ്റ GDP മോഡിയുടെ കാലത്ത് 3.8% കുറയുകയാണ് ചെയ്തത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ശരാശരി ഇന്ത്യക്കാരുടെ വരുമാനം മോഡിയുടെ കാലത്തേക്കാൾ വേഗതയിൽ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് വർദ്ധിച്ചിരുന്നു. നിങ്ങൾ ആ സത്യം മറച്ചുവെക്കുകയാണ്. വിദേശ നിക്ഷേപത്തെക്കുറിച്ച് വലിയ തോതിൽ ധവളപത്രം പറയുന്നുണ്ട്. UPA കാലത്ത് GDPയുടെ 1.2% വിദേശ നിക്ഷേപമെങ്കിൽ ഇപ്പോൾ NDAയുടെ കാലത്ത് 0.8 മാത്രം. കയറ്റുമതി UPA ഭരണകാലത്ത് GDPയുടെ 17% NDAയുടെ കാലത്ത് ഇത് GDPയുടെ 14%. ബഹുമാന്യനും മൗനിയുമായ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് വിദേശ നിക്ഷേപവും കയറ്റുമതിയും ബഹളമയമായ മോഡിയുടെ കാലത്തേക്കാൾ എത്ര മെച്ചമായിരുന്നു. ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദനത്തിൻ്റെ വളർച്ച NDA കാലത്ത് 31%, UPA കാലത്ത് 34%. 2023 ഡിസംബറിലെ സെൻറ്റർ ഫോർ എക്കണോമിയുടെ കണക്കുകൾ പ്രകാരം 20-24 വയസ്സ് പ്രായമുള്ളവർക്കിടയിലെ തൊഴിലില്ലായ്മ 44.5%. 25-29 പ്രായക്കാർക്കിടയിലെ തൊഴിലില്ലായ്മ 14 മാസത്തെ ഉയർന്ന നിരക്കായ 14.33%. ഇതാണ് രാജ്യത്തിൻ്റെ അവസ്ഥ. അങ്ങനെ ഇരിക്കെയാണ് നിങ്ങൾ UPA ഭരണകാലത്തെ താറടിച്ച് കാണിക്കാനായി ഒരു ധവളപത്രം പുറത്തിറക്കുന്നത്. 2004 2014 കാലത്ത് ഞങ്ങൾ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, തൊഴിലെടുക്കാനുള്ള അവകാശം, വിവരമറിയിക്കാനുള്ള അവകാശം, ഭക്ഷണത്തിനുള്ള അവകാശം എന്നിങ്ങനെ നിരവധി പദ്ധതികൾ കൊണ്ടുവന്നു. തൊഴിലുറപ്പ് പോലെ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന മികച്ച ഒരു പദ്ധതിയെക്കുറിച്ച് പറയൂ. ആരോ അഴിമതിയെക്കുറിച്ച് പറയുന്നത് കേട്ടു. നിങ്ങൾക്ക് അഴിമതി അവസാനിപ്പിക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടോ? പിന്നെ എന്തിനാണ് നിങ്ങളുടെ സർക്കാരിൻ്റെ CAG report പുറത്തുവിടാത്തത്? അതുകൊണ്ടൊക്കെയാണ് ധനകാര്യമന്ത്രി അവതരിപ്പിച്ചത് ധവളപത്രമല്ല, മറിച്ച് നാടിൻ്റെ മോശം സമ്പസ്ഥിതിയെ മൂടിവയ്ക്കാനുള്ള രേഖയാണ് എന്ന് പറയുന്നത്. യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും വഴിതെറ്റിക്കാനുള്ള രേഖ. രാജ്യത്തെ തൊഴിലില്ലായ്മയിൽ നിന്നും വിലക്കയറ്റത്തിൽ നിന്നും കർഷക പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ഈ ധവളപത്രം അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇതായിരുന്നു KC വേണുഗോപാലിൻ്റെ പ്രസംഗത്തിൻ്റെ മലയാളം. നന്ദി, നമസ്കാരം.